മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ 82-ാം ജന്മദിന സമ്മേളനം പുതുപ്പള്ളിയിൽ നടന്നു. പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഓഡിറ്റോറിയത്തിൽ ജസ്റ്റിസ് കെ ടി തോമസ് ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാടിനെ അറിഞ്ഞ ജനനേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞു. ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ യാത്രയയപ്പാണ് ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചതെന്നും ജസ്റ്റിസ് കെ ടി തോമസ് കൂട്ടിച്ചേർത്തു.
പുതുപ്പള്ളിയിലേക്ക് ആ യാത്ര, അതിൻ്റെ യാത്രയിൽ എത്ര നേരമെടുത്താണ് ഓരോ ഹൈവേകളും കടന്നു പോകുന്നത്? അത്രയും ജനസഞ്ചയം പങ്കെടുത്ത ഒരു ശവസംസ്കാരം, അതിൻ്റെ വിലാപയാത്ര കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടി പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൻ്റെ, പുതുപ്പള്ളി നിയോജകമണ്ഡലം ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടിയെ കൈവിട്ടിട്ടില്ല.
ചാണ്ടി ഉമ്മൻ എംഎൽഎ അധ്യക്ഷനായി. മുൻ എംഎൽഎ കെ ശിവദാസൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. പുതുപ്പള്ളി പള്ളി വികാരി ഫാദർ ആൻഡ്രൂസ് ടി ജോൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട ജോഷി ഫിലിപ്പ്, ഫിൽസൺ മാത്യൂസ് എന്നിവരെ ആദരിച്ചു. ബെന്നി ബെഹന്നാൻ എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, മറിയാമ്മ ഉമ്മൻ, ഡോക്ടർ മറിയം ഉമ്മൻ, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ കുഞ്ഞു പുതുശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയുടെ ജന്മദിനത്തിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള വിവിധ കാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന 53 വീടുകളിൽ 20 വീടുകളുടെ താക്കോൽ സമർപ്പണവും നടന്നു. ബെന്നി ബെഹന്നാൻ എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, മറിയാമ്മ ഉമ്മൻ എന്നിവർ ചേർന്ന് താക്കോൽ സമർപ്പണം നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്ക് മുൻപിൽ വെച്ചാണ് നിർധന വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഹസ്തം പദ്ധതിയുടെ ഭാഗമായി സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. 1155 കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് നൽകിയത്. News bureau, Kottayam.